നല്ലൊരു നടിയും അവതാരകയും മോഡലുമാണ് പാർവതി കൃഷ്ണ. താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. പാർവതി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. പാർവതിക്കൊരു മകനുണ്ട്. അച്ചുക്കുട്ടന്റെയും പാർവതിയുടെയും വീഡിയോ കാണാനാണ് ഇന്ന് ആരാധകർ ഏറെയുള്ളത്. പ്രസവശേഷം ഭാരം കുറച്ച് താരം നടത്തിയ മേക്ക് ഓവറും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലായിരുന്നു വൈറലായിരുന്നത്. ഇപ്പോൾ ഇതാ താരം തന്റെ അച്ഛനെക്കുറിച്ച് ഹൃദയസ്പർശിയായി സംസാരിച്ച ചില വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. അച്ഛന്റെ മരണത്തെ തുടർന്ന് പാർവതി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെ: ഉള്ളപ്പോൾ ആവുന്നത്ര ചേർത്ത് പിടിക്കണം, ഇല്ലാതാകുമ്പോൾ ഒന്ന് കാണാനും ചേർത്ത് പിടിക്കാനും തോന്നിപ്പോകും. സ്ട്രോക്ക് വന്നതിന് ശേഷം അച്ഛനെ ഞങ്ങളെയൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അവസാനം വരെയും അച്ഛനെ പൊന്നുപോലെ നോക്കാൻ സാധിച്ചു. അത് മാത്രമാണ് ഏക ആശ്വാസം. അച്ഛൻ. ഞാൻ മീഡിയയിൽ വരണമെന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ പൊന്നച്ഛൻ തന്നെയായിരുന്നു. എന്നെപ്പറ്റി വാനോളം പുകഴ്ത്തുമ്പോൾ ഞാൻ പലപ്പോഴും അച്ഛനോട് പറയുമായിരുന്നു, അച്ഛാ എല്ലാവരും കളിയാക്കും, ഇനി ഇങ്ങനെ പറയല്ലേ, ഇനി ആളുകളോട് എന്നെപ്പറ്റി പറയാൻ അച്ഛനില്ല എന്നതോർക്കുമ്പോഴാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. അതൊരു സത്യമാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഓരോ കാര്യത്തിലും ഞാനും അച്ഛനും എപ്പോഴും വഴക്കുണ്ടാക്കും. കാരണം നമ്മൾ വഴക്കുണ്ടാക്കിയാലും നമ്മളെ ഒരിക്കലും വിഷമിപ്പിക്കാത്തത് നമ്മുടെ അച്ഛൻ തന്നെയായിരിക്കും. ഇനി വഴക്കുണ്ടാക്കാനും പിണങ്ങാനും ഇണങ്ങാനും അച്ഛനില്ല എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു നീറ്റലാണ്. ഇത്രയേ ഉള്ളൂ, എല്ലാവരും ആവോളം സ്നേഹിച്ചോണേ അച്ഛനെയും അമ്മേനെയും ഒക്കെ. ഇല്ലാണ്ടാവുമ്പോൾ ഉള്ള വേദന ഒട്ടും സഹിക്കാൻ കഴിയില്ല. ഒന്നൂടെ അമർത്തി കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും ഒക്കെ കൊതി തോന്നും. അവസാനം വരെയും അച്ഛനെ പൊന്നുപോലെ നോക്കാൻ പറ്റി എന്നത് മാത്രമേ ഉള്ളൂ ഒരാശ്വാസം. കാണുന്നുണ്ടാകും എല്ലാം. പാർവതിയുടെ വാക്കുകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ തേടി. നിരവധി പേരാണ് താരത്തിന്റെ അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തുന്നത്.